ഹലോ എവരിവൺ, ഈ സീസണിലെ മൂന്നാമത്തെ സെഗ്മെന്റ് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെഷനിൽ നമുക്ക് ഒരു വ്യക്തിത്വത്തെ ഒന്ന് ഓർമ്മിക്കാം, അല്പം ഒന്ന് പരിചയപ്പെടാം. കൊച്ചേരിൽ രാമൻ നാരായണൻ. ആ പേര് കേൾക്കുമ്പോൾ പലർക്കും ഒരു മനസ്സിലാകായിക തോന്നും. എന്നാൽ KR Narayanan എന്നാണ് ഞാൻ പറയുന്നത് എങ്കിൽ പരിചയത്തിന്റെ കാര്യത്തിൽ സംശയമേ ഉണ്ടാവില്ല. ചുരുക്കി പറഞ്ഞാൽ, ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ, നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നാം അറിയുന്ന അതിവിശിഷ്ടനായ ഒരു മലയാളി. 1920-ൽ മധ്യ തിരുവിതാംകൂറിലെ കോട്ടയം ജില്ലയിൽ ഉഴവൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ചു. 2005-ൽ തന്റെ 84-ാമത്തെ വയസ്സിൽ ഡൽഹിയിൽ നിര്യാതനായി. മികച്ച നയതന്ത്രജ്ഞൻ, സ്കോളർ, പൊളിറ്റീഷ്യൻ എന്നിവയ്ക്ക് പുറമെ ദളിത് വിഭാഗത്തിൽ നിന്നും ആദ്യമായി ഇന്ത്യയുടെ പ്രസിഡന്റ് പദവിയിൽ എത്തിച്ചേർന്ന ആൾ. ഈ വിശേഷങ്ങളൊക്കെയാണ് നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ മനസ്സിൽ ഉയർന്നു വരുന്നത്. എന്നാൽ അദ്ദേഹം അതിലൊക്കെ ഉപരി പലതുമായിരുന്നു. വളരെ പ്രതികൂല സാഹചര്യങ്ങളിൽ പട്ടിണിയും കഷ്ടപ്പാടും അറിഞ്ഞിരുന്ന ഒരു കുടുംബത്തിൽ സാമൂഹികമായി പിന്നാക്കം നിന്നിരുന്ന അവസ്ഥയിൽ ജനിച്ചു വളർന്ന അദ്ദേഹം തന്റെ ബുദ്ധിശക്തിയും പ്രയത്നവും കൊണ്ട് മാത്രമാണ് ഉയരങ്ങളിലെത്തിയത്. ഒരു സാധാരണ സർക്കാർ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച KR Narayanan വിദ്യാഭ്യാസത്തിനായി നിത്യവും 15 കിലോമീറ്റർ നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. ഇന്നത്തെ അവസ്ഥയിൽ നമുക്കൊക്കെ ചിന്തിക്കുക പോലും അസാധ്യമാണ്. ഇന്നത്തെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും, അന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ട്രാവൻകൂർ ആയിരുന്നു, സ്കോളർഷിപ്പോടെ ബിരുദം നേടിയതിനു ശേഷം അദ്ദേഹം the Hindu, Times of India എന്നീ പ്രമുഖ പത്രങ്ങളിൽ പത്രപ്രവർത്തകനായി ജോലി ചെയ്തു. ആ കാലയളവിൽ, അതായത് 1945-ൽ മഹാത്മാഗാന്ധിയെ ഇന്റർവ്യൂ ചെയ്യാനുള്ള ഭാഗ്യവും ഉണ്ടായി. അവിസ്മരണീയം എന്ന് അദ്ദേഹം തന്നെ വിലയിരുത്തുന്ന അനുഭവം. പിന്നീട് JRD ടാറ്റയുടെ സ്കോളർഷിപ്പ് ലഭിച്ച് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഉപരിപഠനം നടത്തി. ഇവിടെയും ഉയർന്ന അക്കാദമിക് ബഹുമതികളാണ് അദ്ദേഹത്തെ തേടി വന്നത്. കേരളത്തിലെ ഒരു സാധാരണയിലും താഴെ ജീവിത നിലവാരം ഉള്ള കുടുംബത്തിൽ നിന്നുമാണ് ലണ്ടൻ വരെയുള്ള ദൂരങ്ങൾ അദ്ദേഹം താണ്ടിയത് എന്നോർക്കുമ്പോൾ ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നമിക്കാതെ വയ്യ. മടങ്ങി ഇന്ത്യയിലെത്തിയ ശേഷം ഉയർന്ന വിഭാഗക്കാരുടെ കനത്ത എതിർപ്പിനെ മറികടന്നാണ് KR Narayanan 1949-ൽ ഫോറിൻ സർവീസിൽ ചേരുന്നത്. നീണ്ട 34 വർഷക്കാലം വിവിധ രാജ്യങ്ങളിൽ ഡിപ്ലോമാറ്റായി സേവനമനുഷ്ഠിച്ചു. രാജ്യം കണ്ട ഏറ്റവും മികച്ച നയതന്ത്രജ്ഞൻ എന്നാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഒരു തികഞ്ഞ ഇന്റലക്ച്വലും സ്കോളറുമായിരുന്ന അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ രാഷ്ട്രീയത്തെക്കുറിച്ചും രാജ്യാന്തര ബന്ധത്തെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്.
1984-ൽ വിരമിക്കലിന് ശേഷമാണ് ശ്രീ K.R. Narayanan രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശം നടത്തിയത്. ഒറ്റപ്പാലത്ത് നിന്ന് 3 തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം 2 തലമുറകളിലെ മന്ത്രിസഭയിൽ അംഗമാവുകയും ചെയ്തു. അതായത് ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ഒപ്പം വ്യത്യസ്ത വകുപ്പുകളിൽ പ്രവർത്തിക്കുകയും ചെയ്തു എന്ന അപൂർവതയും നമുക്ക് കാണാനാകും. 1992-ൽ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട K.R. Narayanan 1997-ൽ സ്വതന്ത്ര ഇന്ത്യയുടെ 10ാമത്തെ പ്രസിഡന്റായി സ്ഥാനമേറ്റു. ഭരണഘടനയുടെ 4 മൂലയ്ക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന വർക്കിംഗ് പ്രസിഡന്റ് എന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ഒരു റബ്ബർ സ്റ്റാമ്പ് പ്രസിഡന്റ് ആവാൻ താൻ ഒരുക്കമല്ല എന്നത് അദ്ദേഹം ആദ്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുന്ന അവസരത്തിൽ തന്റെ വോട്ടവകാശം വിനിയോഗിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രസിഡന്റ് K.R. നാരായണനായിരുന്നു. അതുവഴി ഒരു പുതിയ കീഴ്വഴക്കവും അദ്ദേഹം സൃഷ്ടിച്ചു. അതിരുകളില്ലാത്ത അറിവിന്റെ വിശാലമായൊരു സാമ്രാജ്യം തന്നെ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. അത് തന്നെ ആവണം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ അടിത്തറയും. നിർഭാഗ്യവശാൽ രാഷ്ട്രീയ വളർച്ചയുടെ ഒരു രേഖപ്പെടുത്തലല്ലാതെ അദ്ദേഹത്തിന്റെ വായനയുടെയോ എഴുത്തിന്റെയോ രേഖപ്പെടുത്തലുകൾ അധികമൊന്നും നടത്തിയിട്ടില്ല. ഒരു വൊറേഷ്യസ് റീഡർ എന്നാണ് അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാനാകുന്നത്. ചുരുക്കം ചിലരുടെ വെളിപ്പെടുത്തലുകളല്ലാതെ ആ ഒരു ഭാഗത്തേക്ക് വെളിച്ചം വീശുന്ന ഒന്നും തന്നെ നമുക്ക് കണ്ടെത്താനാവില്ല. എബി ജെ ജോസ് അദ്ദേഹത്തെക്കുറിച്ച് മലയാളത്തിലെഴുതിയ K.R. Narayanan ഭാരതത്തിന്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ഒരു ദളിത് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതത്തിന്റെ അത്ര വർണ്ണശബളമല്ലാത്ത കാലത്തെ വരച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലാതെ മഹാനായ ആ മലയാളിക്ക് സാഹിത്യത്തിൽ അർഹമായ സ്ഥാനം നൽകിയിട്ടില്ല എന്ന് സമ്മതിക്കേണ്ടി വരും. Nehru and his vision, the Preceptor, in the name of the people, reflections on democracy, freedom and development, ഇതൊക്കെയാണ് ഇംഗ്ലീഷിൽ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളായി നമുക്ക് കാണാവുന്നത്. കൂടാതെ മലയാളത്തിൽ എഴുതിയ ഉൾക്കാഴ്ചകൾ എന്ന പുസ്തകവും ശ്രദ്ധേയമാണ്. തീവണ്ടി യാത്രയിലെ പുസ്തക വായന എന്ന തലക്കെട്ടിൽ ഉൾക്കാഴ്ചകൾ എന്ന പുസ്തകത്തിലെ ഒരു ലേഖനം വായിക്കാനിടയായി. അതൊന്ന് ഷെയർ ചെയ്യാം. മുമ്പൊക്കെ നിങ്ങൾക്കറിയാവുന്നതുപോലെ പലരും തീവണ്ടി യാത്രയിലാണ് ദീർഘനേരം പുസ്തകങ്ങൾ വായിച്ചിരുന്നത്. പുസ്തക വായനയ്ക്ക് ഇത്രയും സുഖകരമായ മറ്റൊരിടം വേറെയില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഒരിക്കൽ K.R. Narayanan മദ്രാസിൽ നിന്ന് ഡൽഹിയിലേക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രയിൽ സോമർസെറ്റ് മോമിന്റെ പെയിന്റഡ് വെയിൽ എന്ന നോവൽ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. ആ യാത്രയ്ക്ക് വായനയ്ക്കായി അദ്ദേഹം പ്രത്യേകം തിരഞ്ഞെടുത്തിരുന്നതാണ്. കഥാനായികയുടെ ഒരു മാദക രൂപമാണ് പുസ്തകത്തിന്റെ കവർ ചിത്രമായി കൊടുത്തിരുന്നത്. അദ്ദേഹം അത് വായിക്കാനെടുത്തു. ഇനി ആ തീവണ്ടി യാത്രയിൽ നടന്നത് അദ്ദേഹം വിവരിക്കുന്നത് കേൾക്കാം.
ഞാൻ പുസ്തകം തുറന്ന് വായിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് എനിക്കെതിരെ ഇരുന്ന മൈസൂറുകാരനായ തല നരച്ച ഒരു എക്കണോമിക്സ് പ്രൊഫസർ പുസ്തകം ഒരു നോക്ക് കാണട്ടെ എന്ന് വിനീതനായി ചോദിച്ചു. പുസ്തകം അദ്ദേഹത്തിന് കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടുന്നതും കാത്ത് ഞാൻ ക്ഷമയോടെ ഇരുന്നു. പക്ഷെ പ്രൊഫസറാകട്ടെ ഞാൻ മുമ്പിലിരിക്കുന്ന കാര്യം പോലും മറന്ന് പുസ്തകത്തിന്റെ വായനയിൽ മുഴുകി. പുസ്തകത്തിൽ നിന്ന് കണ്ണെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എൻ്റെ സഹയാത്രക്കാർ സോമർസെറ്റ് മോമിന്റെ ഭാവനാ സൃഷ്ടിയെ രഹസ്യമായി ആസ്വദിക്കുന്ന പ്രൊഫസറെ അസൂയയോടെ ആർത്തിയോടെ ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആസ്വാദനത്തിന് തടസ്സം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് അടുത്ത സ്റ്റേഷനിൽ നിന്നും മറ്റൊരു പേപ്പർ ബാഗ് പുസ്തകം വാങ്ങി ഞാൻ വായന ആരംഭിച്ചു. രാത്രി ഞാൻ മുകളിലത്തെ ബെർത്തിൽ ഉറങ്ങാൻ കിടന്നപ്പോഴാണ് പ്രൊഫസർ പുസ്തകം വായിച്ചു തീർത്ത് എന്നെ തിരിച്ചേൽപ്പിച്ചത്. അപ്രതീക്ഷിതമായി ഒരു സമ്മാനം ലഭിച്ചാൽ എന്നതുപോലെ ഞാൻ ആഹ്ലാദിച്ചു. വീണ്ടും പെയിന്റഡ് വെയിൽ തുറന്ന് വായിക്കാൻ ആരംഭിച്ചപ്പോഴേക്കും അടുത്തുള്ള അപ്പർ ബെർത്തിൽ ചാരിക്കിടന്നിരുന്ന സ്നേഹസമ്പന്നനായ മറ്റൊരു സഹയാത്രികൻ പുസ്തകത്തിന് കൈനീട്ടി. എൻ്റെ ക്ഷമ നശിച്ചു. ഈ തീവണ്ടി യാത്രയ്ക്കിടയിൽ വായിക്കാനായി വാങ്ങിയതാണ് ഈ പുസ്തകം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പുസ്തകം എൻ്റെ സ്വന്തമാണോ എന്ന് അതീവ സൗമ്യനായി അദ്ദേഹം ചോദിച്ചു. ആണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഉടൻ മറുപടി വന്നു, എങ്കിൽ പിന്നെ ഈ ധൃതി എന്തിന്, ഡൽഹിയിലെത്തിയിട്ട് സ്വസ്ഥമായി വായിക്കാമല്ലോ. എനിക്ക് ദേഷ്യം വന്നു. അയാളോട് വെറുപ്പ് തോന്നി. എങ്കിലും അയാൾ പറഞ്ഞതിലെ യുക്തി അധികം താമസിയാതെ ഒന്നാലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. നോവൽ അയാൾക്ക് കൊടുത്തു. സോഷ്യലിസത്തിന്റെ സമ്മോഹന രൂപം സ്വപ്നം കണ്ട് ഞാൻ ഉറങ്ങി. K.R. നാരായണന്റെ ഉൾക്കാഴ്ചകൾ എന്ന പുസ്തകത്തിലെ ഒരു തീവണ്ടി യാത്ര എന്ന ലേഖനമാണ് ഇപ്പോൾ വായിച്ചത്. ഈ പുസ്തകത്തിന്റെ പ്രസാധകർ DC books ആണ്. യാദൃച്ഛികമായാണ് K.R. നാരായണന്റെ ഈ ലേഖനം വായിക്കാനിടയായത്. K.R. Narayanan എന്ന വായനക്കാരനെ മലയാളി അറിഞ്ഞിട്ടേയില്ല. എന്തിനധികം പറയണം, മഹാനായ ആ മലയാളിക്ക് മികച്ചൊരു ജീവചരിത്രം പോലും ഉണ്ടായിട്ടില്ല എന്നത് ഖേദത്തോടെ പറയാതെ വയ്യ. നമ്മുടെ ഇന്നത്തെ സെഗ്മെന്റ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പതിവ് പോലെ പറയട്ടെ, ഇന്ന് കേട്ടത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഷെയർ, ലൈക്ക് ആൻഡ് കമന്റ്. മറ്റൊരു സെഷനുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.